Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
മഴക്കാല പൂർവ ശുചീകരണ പ്രവൃത്തിക്ക് എടക്കരയിൽ തുടക്കമായി. പാലുണ്ട മുതൽ പാലത്തിങ്ങൽ വരെയുള്ള റോഡിന്റെ വശങ്ങളിലെ മാലിന്യമാണ് ജനകീയ പങ്കാളിത്തത്തോടെ വൃത്തിയാക്കിയത്. ശനിയാഴ്ച രാവിലെ ആരംഭിച്ച ശുചീകരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് ഉദ്ഘാടനം ചെയ്തു.
പത്തൊമ്പതാം തീയതി ഞായറാഴ്ചയുമായി നമ്മുടെ ടൗൺ ക്ലീനിങ് ഇന്ന് കഴിഞ്ഞാൽ നാളെ ഡ്രൈ ഡേ ആണ്. എല്ലാ വീടുകളിലും ശുചീകരണ പ്രവൃത്തി നടത്തിക്കൊണ്ട് മഴക്കാല പൂർവ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള ഒരു ശുചീകരണ പ്രക്രിയയാണ്. നമുക്കറിയാം, വ്യാപകമായ തര തോതിൽ മഞ്ഞപ്പിത്തവും അതുപോലെ തന്നെ കോളറയും പടർന്നു പിടിക്കുന്നുണ്ട്. ഏഹ് നമ്മുടെ ശു- വ്യക്തി ശുചിത്വം പോലെ തന്നെ നമ്മുടെ പ്രദേശങ്ങളൊക്കെ ശു- ശുചീകരിക്കുന്നതിന് വേണ്ടിയുള്ള
വൈസ് പ്രസിഡന്റ് കെ ആയിഷക്കുട്ടി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പോലീസ്, എക്സൈസ് അധികൃതർ, പഞ്ചായത്ത് ജീവനക്കാർ, സി ഡി എസ് അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആരോഗ്യ ആശാപ്രവർത്തകർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, വ്യാപാരി പ്രതിനിധികൾ, എൻ എസ് എസ് വോളണ്ടിയർമാർ എന്നിവർ ശുചീകരണ പ്രവൃത്തിയിൽ പങ്കെടുത്തു. ടൌണിലെ പല ഭാഗത്തും കൂട്ടിയിട്ടിരുന്ന പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങളും പ്രവൃത്തിയിലൂടെ നീക്കം ചെയ്തു. വരും ദിവസങ്ങളിലും മാലിന്യമുക്ത എടക്കരയായി വാർഡുകളിലും സ്കൂളുകളിലും അംഗനവാടികളിലുമായി പ്രവർത്തനം വിപുലപ്പെടുത്താനാണ് തീരുമാനം. News bureau, Edakkara.
Real fruit power, real juices from Dabur.